ഇന്നത്തെ ടോപ്പിക് ഈ ജോയിൻറ്റിനെ പറ്റിയാ നമുക്കറിയാം നമ്മൾ റിസ്റ്റ് ജോയിൻറ്റ് അതിൻ്റെ ആക്ഷൻ ഏതാണോ നമുക്ക് എല്ലാവരും അറിയാൻ ഒരു കാര്യമാണ് എല്ലാവർക്കും ഒരു കാര്യമാണ് പക്ഷേ ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട് ഈ എല്ലും ഇവിടെയും തമ്മിലും ഈ എല്ലും ഈ എല്ലും തമ്മിൽ സോ ഒരു നയൻറ്റി ഡിഗ്രി പോലെയാണ് നമുക്ക് രണ്ട് ജോയിൻസ് ഉണ്ട് ഇവിടെ ഈ എല്ലിൻ്റെ മെയിൻ ഫങ്ഷൻ കൈ തിരിക്കാനാണ് അതായത് താക്കോൽ തിരിക്കുക ഭക്ഷണം കഴിക്കുക മുടി ചെയ്യുക ഈ ജോയിൻ്റിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് കൈത്തിരിക്കാൻ ബുദ്ധിമുട്ടാവും ഇന്നത്തെ സ്പെസിഫിക് ആയിട്ട് എൻ്റെ ടോപ്പിക് ഈ രണ്ട് എല്ലുകൾ തമ്മിലാകും നോ ഏത് എപ്പോഴാണ് ഡാമേജ് ആവാം നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് കൈത്തിരിഞ്ഞാലും ഫോർ എക്സാമ്പിൾ ബൈക്ക് ഓടിക്കുമ്പം പെട്ടെന്ന് വെട്ടി എന്ന് വെച്ചോ ബ്രസ് പെട്ടെന്ന് ഇങ്ങനെ പോവും സോ ഈ രണ്ട് എല്ലിൽ തമ്മിൽ ജോയിൻ്റിന് ഡാമേജ് വരും ഒരു ലെഗ്മെൻറ്റിൻ്റെ ഇതിൽ സോ ഇതിൻ്റെ ഏറ്റവും കോമൺ സൈൻ തിരിക്കാൻ പറ്റില്ല തിരിക്കുമ്പോൾ ഭയൻ്റെ പെയിൻ വരും ചില ആൾക്കാർക്ക് ഒരു ശബ്ദം കേൾക്കും ഒരു ക്ലിക്ക് ശബ്ദം കേൾക്കും തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ തുണി പിഴിഞ്ഞാൽ അല്ലെങ്കിൽ ബസ്സിൽ പിടിക്കുമ്പോൾ പെട്ടെന്ന് കൈ തിരിഞ്ഞ് പോയെന്ന് വെച്ചോ അല്ലെങ്കിൽ വെയിറ്റ് പിടിക്കുമ്പോൾ ജിം അടിക്കുമ്പോൾ വെയിറ്റ് പിടിക്കുമ്പോൾ വെയിറ്റ് സ്ലിപ്പായി സോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ സ്കാനൊക്കെ എം ആർ ഐ ഒക്കെ വേണ്ടി വരൂ അതനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് പോവാം ചെറിയ ഡാമേജ് ഉണ്ടെങ്കിൽ പ്ലാസ്റ്റർ കൊണ്ട് മാത്രം ചികിത്സിക്കാം ഞാൻ പ്ലാസ്റ്റർ ഇവിടെ വരെ ഇട്ടാൽ എന്താ പറ്റുക കൈ തിരിക്കാൻ പറ്റും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ആക്ഷൻ തന്നെ തിരിക്കാനാണ് സോ ഇതിൻ്റെ ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്റർ ഇവിടെ വരെ ഇടാറുണ്ട് കൈ തിരിയാതെ ഇരിക്കുക അപ്പോൾ അധികം ഡാമേജ് ഉണ്ടെങ്കിൽ എം ആർ ഐയിൽ അധികം ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ലിഗ്മെൻറ്റ് തുന്നി പിടിപ്പിക്കേണ്ടി വരും സർജറി ചെയ്ത് ശരിയാക്കേണ്ടി വരും താങ്ക്